അഡ്വക്കേറ്റ് ഐഷ പോറ്റി ഇപ്പോൾ എടുത്ത തീരുമാനം എനിക്ക് വളരെ വേദനയുള്ളൊരു തീരുമാനമാണ്. കാരണം CPIM-ന്റെ ഭാഗമായി പ്രവർത്തിച്ച് CPIM-ന്റെ സന്ദേശം ജനങ്ങളിലെത്തിക്കാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നപ്പം അഡ്വക്കേറ്റ് ഐഷ പോറ്റിക്ക് അവസരം കിട്ടിയതാണ്. പാർട്ടി അഡ്വക്കേറ്റ് ഐഷ പോറ്റി എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന, വ്യക്തിപരമായിട്ട് അടുപ്പമുള്ള ഒരാളാണ്. സമീപ നാളുകളിൽ എനിക്കെല്ലാം പരിചയമുള്ളവർ ചേർന്നിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ അഡ്വക്കേറ്റ് ഐഷ പോറ്റിക്ക് ഒരു അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചിരുന്നു. ആ വിവരം അറിഞ്ഞപ്പോൾ ഐഷ പോറ്റിയെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ സന്ദേശം അയക്കുകയുണ്ടായി. അപ്പോൾ ഞങ്ങൾ തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ട്. കുണ്ടറയിൽ നിന്നും കേരള നിയമസഭയിലേക്ക് 2006-ൽ തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ കൊട്ടാരക്കരയിൽ നിന്നും നിയമസഭയിലേക്ക് ജയിച്ചു വന്ന വ്യക്തി കൂടിയാണ്. അങ്ങനെ നിയമസഭയ്ക്കുള്ളിൽ വെച്ചും എനിക്ക് പരിചയമുള്ളൊരു വ്യക്തിയാണ്. അപ്പം.